Shri Ahammed Devarkovil, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, കഴിഞ്ഞ UDF ഭരണകാലത്ത് പ്രഹസനമാക്കി മാറ്റിയ അതിവേഗം ബഹുദൂരം എന്ന പ്രയോഗത്തെ യാഥാർത്ഥ്യബോധത്തോടെ നടപ്പിലാക്കി നിരവധി മേഖലകളിൽ വികസന വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സർക്കാരിൻ്റെ നേട്ടങ്ങളിൽ പ്രഥമ ഗണനീയമായ ഒന്നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.
ഗോവിന്ദേട്ടാ.
ഇന്നത്തെ പത്രവാർത്തകൾ തുറമുഖത്തിൻ്റെ വികസന വഴികളിൽ ഏറെ ശ്രദ്ധേയമാവുകയാണ്. 2024 മെയ് മാസത്തിൽ ട്രയൽ റൺ തുടങ്ങിയത് മുതൽ തന്നെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2024 ഡിസംബർ 3-ന് കൊമേഴ്സ്യൽ ഓപ്പറേഷൻ തുടങ്ങി വെറും 3 മാസം മാത്രം പിന്നിടുമ്പോൾ ഇന്ത്യയിലെ തെക്ക് കിഴക്കൻ മേഖലയിലെ 15 തുറമുഖങ്ങളിൽ ഫെബ്രുവരിയിലെ ചരക്ക് നീക്കത്തിൽ നാം ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. 40 കപ്പലുകളിൽ നിന്നായി 78,833 TEU ചരക്ക് വിഴിഞ്ഞം ഇന്റർനാഷണൽ ടെർമിനൽ വഴി കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജനുവരിയിൽ തന്നെ ചെന്നൈ തുറമുഖത്തിൻ്റെ തൊട്ടുപിറകിൽ രണ്ടാം സ്ഥാനം നേടുന്നതിന് നമുക്ക് കഴിഞ്ഞു. 2023 ജൂലൈ 11 മുതൽ 2024 മാർച്ച് 8 വരെ 22 കപ്പലുകളിൽ നിന്ന് മാത്രം 4.2 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. ലോകത്തെ പ്രമുഖ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് MSC നടത്തുന്ന ചരക്ക് നീക്കമായ ജേഡ് സർവീസിൽ വിഴിഞ്ഞം ഉൾപ്പെട്ടതോടുകൂടി അതിലെ പ്രധാനപ്പെട്ട കപ്പലായ 400 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുള്ള MSC Miya berth ചെയ്യുന്നതിന് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ Kerala ത്തിന് 32 കോടി രൂപ വരുമാനം ലഭിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ വരുമാനം ലഭ്യമായാൽ Kerala ത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ വലിയ മുന്നേറ്റമായി മാറും. സർ, വിഴിഞ്ഞം തുറമുഖത്തിന് ആവശ്യമായ 8,867 കോടി രൂപയിൽ 5,554 കോടി രൂപയും ചെലവഴിക്കുന്നത് Kerala മാണ്. 5,000 കോടി രൂപയുടെ പ്രത്യേക വിഴിഞ്ഞം പാക്കേജ് ഉൾപ്പെടെ Kerala ത്തിലെ തുറമുഖങ്ങളുടെ തുടർ വികസനത്തിന് പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടും ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല എന്നത് നാം ഓർക്കേണ്ടതുണ്ട്. വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ 817.7 കോടി രൂപ തിരിച്ചടക്കണമെന്ന വിചിത്രമായ വ്യവസ്ഥ വെച്ച് ഫണ്ട് തരാതിരിക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രവും പ്രതിപക്ഷവും നിരന്തരം പ്രതിസന്ധികൾ സൃഷ്ടിച്ചു എങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വികസനം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുടെ നട്ടെല്ലായി മാറും. സർ, വിഴിഞ്ഞം മുതൽ ബാലരാമപുരം വരെയുള്ള റെയിൽവേ കണക്ടിവിറ്റിയും തുറമുഖത്തെ ദേശീയ പാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡ് കണക്ടിവിറ്റിയും പൂർത്തിയാകുന്നതോടെ Kerala ത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നതിന് വിഴിഞ്ഞം തുറമുഖത്തിന് കഴിയും. തുറമുഖാധിഷ്ഠിത വ്യവസായ ഇടനാഴി, maritime cluster, green hydrogen hub, sea food park, logistic and fish landing centre തുടങ്ങിയ നിരവധി വികസന ലക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവയെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് നാം പ്രതിജ്ഞാബദ്ധമാണ്.
വിഴിഞ്ഞം കോൺക്ലേവിൻ്റെ ഭാഗമായി പങ്കെടുത്ത പ്രമുഖ കമ്പനികൾ പ്രഖ്യാപിച്ച 6250 കോടി രൂപയുടെ നിക്ഷേപം പദ്ധതി പൂർത്തിയാകുന്നതോടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖമായി വിഴിഞ്ഞത്തെ മാറ്റാൻ നമുക്ക് സാധ്യമാകും. വിഴിഞ്ഞം തുറമുഖത്തോടൊപ്പം ബേപ്പൂര്, കൊല്ലം, അഴീക്കോട് ഉൾപ്പെടെയുള്ള അനുബന്ധ തുറമുഖങ്ങളുടെ വികസനവും നവീകരണവും Kerala ത്തിൻ്റെ സാമ്പത്തിക വികസനത്തോടൊപ്പം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും തൊഴിൽ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും വലിയ അവസരങ്ങൾ സൃഷ്ടിക്കും. Kerala's gateway to global maritime trade and economic growth എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിന് നമുക്ക് പ്രചോദനമാവുമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. സർ, വിദേശ മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യാത്രാ കപ്പൽ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവേണ്ടതുണ്ട്. പ്രത്യേക ശ്രദ്ധ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സംബന്ധമായ പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തിയെന്ന് വിശദമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രതിവർഷം 1 മില്യൺ TEU സ്ഥാപിത ശേഷിയുള്ള ഒന്നാം ഘട്ടം 2024 ഡിസംബർ 3-ന് പ്രവർത്തനക്ഷമമായി കഴിഞ്ഞിട്ടുണ്ട്. ആർബിട്രേഷൻ നടപടികൾ ഒത്തുതീർപ്പായതിൻ്റെ വ്യവസ്ഥ പ്രകാരം AVPPL 2028 ഡിസംബറിന് മുമ്പ് തന്നെ തുറമുഖത്തിൻ്റെ തുടർ ഘട്ടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതുണ്ട്. തുടർഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ ആകെ 2000 മീറ്റർ നീളത്തിൽ ബർത്തും പ്രവർത്തനക്ഷമമാക്കുന്നതിന് ആവശ്യമായ പുലിമുട്ടിൻ്റെ നീളവും റിക്ലമേഷൻ പ്രവൃത്തികളും ആവശ്യമായ യന്ത്രോപകരണങ്ങൾ സ്ഥാപിക്കലും പൂർത്തീകരിക്കും. മേൽപ്പടി ഘടകങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി തുറമുഖത്തിൻ്റെ ശേഷി പ്രതിവർഷം 3 മില്യൺ TEU ആയി ഉയരുന്നതാണ്. തുടർഘട്ടങ്ങൾക്കുള്ള പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ നടത്തി Kerala State Pollution Control Board മുമ്പാകെ പബ്ലിക് ഹിയറിംഗ് 2024 ജൂൺ 19-ന് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പബ്ലിക് ഹിയറിംഗിൽ ഉന്നയിച്ച ആവശ്യങ്ങളും പരാതികളും കൂടി പരിഗണിച്ച് തയ്യാറാക്കിയ കരട് റിപ്പോർട്ട് Kerala കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. Kerala കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ശുപാർശയോടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ 10/3/2025-ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും പാരിസ്ഥിതികാനുമതി ലഭിക്കുകയുണ്ടായി എന്ന സന്തോഷ വാർത്ത സഭയെ അറിയിക്കുകയാണ്. തുടർഘട്ടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നതാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണശേഷി കൈവരിക്കുന്നതോടുകൂടി Kerala ത്തിൽ വലിയ തോതിലുള്ള വാണിജ്യ വ്യാവസായിക വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഇതിനായി ക്രിയാത്മകമായ പല പദ്ധതികൾക്കും സർക്കാർ രൂപം നൽകി വരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Outer Area Growth Corridor, Outer Ring Road, വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ ത്രികോണം മുതലായവ യുദ്ധകാലാടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യമാക്കി തുറമുഖ നിർമ്മാണം മൂലമുള്ള നേട്ടങ്ങൾ പരമാവധി ഈ മേഖലയിൽ പ്രയോജനപ്പെടുത്തുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ഇതിനായുള്ള പ്രാഥമിക അനുമതികളും കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India യുമായി ചേർന്ന് ഔട്ടർ റിംഗ് റോഡ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ റോഡുകൾക്കായി 2.5 കിലോമീറ്റർ പ്രദേശം വിവിധങ്ങളായ വ്യവസായവും വാണിജ്യശാലകളും സ്ഥാപിക്കുന്നതോടുകൂടി തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്ന ബൃഹത് പദ്ധതിയായി രൂപം കൊള്ളുന്നു. ഈ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന മുറയ്ക്ക് എറണാകുളം മുതൽ തെക്കോട്ടുള്ള ഇതര ജില്ലകളിലും നിരവധി ലോജിസ്റ്റിക് പാർക്കുകളും വ്യവസായശാലകളും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മേഖലകളിലേക്ക് മൂലധനം ആകർഷിക്കുന്നതിലേക്കായി ജനുവരി 29, 30 തീയതികളിൽ വിഴിഞ്ഞം കോൺക്ലേവ്, ഫെബ്രുവരി 21, 22 തീയതികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് Kerala സമ്മിറ്റ് എന്നിവ നടത്തുകയുണ്ടായി. ഇതിലൂടെ തെക്കൻ Kerala ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും തുറമുഖാധിഷ്ഠിത വ്യവസായങ്ങളുടെയും ലോജിസ്റ്റിക് സേവന ദാതാക്കളുടെയും ഒരു ശൃംഖല തന്നെ അടുത്ത 5 വർഷത്തിനുള്ളിൽ രൂപം കൊള്ളുന്നതാണ്. Renewable energy park, green hydrogen hub, sea food park, agriculture park, logistic and warehousing, തുറമുഖാധിഷ്ഠിത വ്യവസായങ്ങൾ ഇടനാഴിക ക്ലസ്റ്റർ മുതലായവ പ്രധാനമായും മേൽ സൂചിപ്പിച്ച മേഖലകളിലെ സാധ്യതകൾ താൽപ്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നിക്ഷേപകർ മുന്നോട്ട് വന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനും ഓടൊപ്പം Kerala ത്തിലെ ഇതര തുറമുഖങ്ങളുടെയും വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ ഇതര തുറമുഖങ്ങളിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് ചരക്ക് നീക്കം നടത്തുന്ന നടപടികളും ആരംഭിക്കുന്നതാണ്. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനക്ഷമമാകുന്നതോടുകൂടി Kerala തീരത്തുകൂടി കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം കൂടുതൽ ഊർജിതമാക്കുമെന്ന് കണക്കാക്കുന്നു. നോൺ മേജർ തുറമുഖങ്ങളായ വിഴിഞ്ഞം, കോവളം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ എന്നിവിടങ്ങളിൽ ചരക്ക് യാത്രാ കപ്പലുകൾ അടുപ്പിക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ നിലവിലുണ്ട്. വിദേശ കപ്പലുകൾ അടക്കം തുറമുഖത്ത് വന്ന് പോകുവാൻ ആവശ്യമായ സെക്യൂരിറ്റി സർട്ടിഫിക്കറ്റായ ISPS വിഴിഞ്ഞം, കോവളം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങൾക്ക് ഇതിനകം നേടിയെടുത്തു കഴിഞ്ഞു. തുറമുഖത്ത് തന്നെ കസ്റ്റംസ് ക്ലിയറൻസ് ഉറപ്പാക്കുന്നതിനുള്ള ISP സർട്ടിഫിക്കേഷനും അഴീക്കൽ ഒഴികെയുള്ള തുറമുഖങ്ങൾക്ക് നേടിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അഴീക്കൽ തുറമുഖത്തിനും ISPS status നേടിയെടുക്കാൻ ഊർജ്ജശ്രമം നടത്തിവരുന്നു. ചരക്ക് ഗതാഗതം ഉറപ്പാക്കുന്നതിന് ഈ മേഖലയിലെ വാണിജ്യ സംഘടനകൾ, വെസൽ ഓപ്പറേറ്റേഴ്സ്, മറ്റ് ബന്ധപ്പെട്ടവർ എന്നിവർ തമ്മിൽ ചർച്ച നടത്തുന്നതിന് ബോർഡ് മുൻകൈ എടുത്തിട്ടുണ്ട്. Kerala മാരിടൈം ബോർഡിൻ്റെ കീഴിലുള്ള 4 ഓപ്പറേഷൻ നോൺ മേജർ തുറമുഖങ്ങളിലും ചരക്ക് യാത്ര ഗതാഗതത്തിനാവശ്യമായ കപ്പൽ ചാനലിലെ ആഴം, തുറമുഖ വാർഫ്, ക്രെയിനുകൾ, മറ്റ് യന്ത്രസാമഗ്രികൾ, വെയർഹൗസുകൾ എന്നിവ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിക്കഴിഞ്ഞിട്ടുണ്ട്. കപ്പൽ ചാനലിൻ്റെ ആഴം കൂട്ടിയും അധികമായി വാർഫുകൾ നിർമ്മിച്ചും കൂടുതൽ സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള നടപടികളും സ്വീകരിക്കുകയാണ്. ബേപ്പൂർ തുറമുഖത്തിൻ്റെ ആഴം കൂട്ടാൻ അഡീഷണൽ വാർഫ് നിർമ്മാണം, കൊല്ലം തുറമുഖത്തിൻ്റെ ആഴം കൂട്ടൽ, അഡീഷണൽ വാർഫ് നിർമ്മാണം, പൊന്നാനി തുറമുഖത്ത് പുതിയ വാർഫ് നിർമ്മാണം എന്നീ പ്രവർത്തികൾ സാഗർമാല പദ്ധതിയിലൂടെയുള്ള കേന്ദ്ര സഹായത്തോടുകൂടി നടപ്പിലാക്കാൻ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുവാൻ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. പാരിസ്ഥിതിക ആഘാത അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് കേന്ദ്ര സർക്കാരിലേക്ക് പദ്ധതി സമർപ്പിച്ച 50% സാമ്പത്തിക സഹായം നേടി പദ്ധതി നടപ്പിലാക്കുന്നതാണ്. മാരിടൈം മേഖല സ്വകാര്യ നിക്ഷേപത്തോടെ കൂടുതൽ വികസിപ്പിക്കാൻ ഉതകുന്ന മേഖലയാണെന്ന് സർക്കാർ വിലയിരുത്തുന്നു. ആയത് കണക്കിലെടുത്ത് സ്വകാര്യ നിക്ഷേപം ആകർഷിച്ച് ബോർഡിൻ്റെ കീഴിലുള്ള 4 നോൺ മേജർ തുറമുഖങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിനും കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കി വരുന്നു. ഒപ്പം പൊന്നാനിയിൽ ഒരു തുറമുഖം സ്വകാര്യ പങ്കാളിത്തത്തോടെ പുതിയതായി വികസിപ്പിക്കാനും Kerala മാരിടൈം ബോർഡ് സാധ്യത തേടുന്നുണ്ട്.
ചോദ്യം.
സർ, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും അടുത്ത ഘട്ട നിർമ്മാണത്തിനായി പാരിസ്ഥിതിക അനുമതി ലഭിച്ചതായി പത്രവാർത്ത കണ്ടു. ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിനും അനുബന്ധ തുറമുഖ നിർമ്മാണത്തിനും തയ്യാറാകുമോ?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
നിശ്ചയമായും ഇന്നലെയാണ് സർ അനുമതി കിട്ടിക്കൊണ്ടുള്ള ഉത്തരവ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ലഭിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അനുബന്ധമായി ഭൂമി ഏറ്റെടുക്കുന്നതിനടക്കമുള്ള പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്.